നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഈ പൊരിപ്പുകടയിലൊക്കെ കിട്ടുന്ന സൈസ് പഴംപൊരി. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഒരു 4 ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ബേക്കിംഗ് സോഡയുണ്ട്. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിൽ അതിനേക്കാളും നല്ലത് നമ്മൾ ഈ പുളിച്ച മാവുണ്ടെങ്കിൽ ആ മാവ് ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കഴിഞ്ഞാൽ അത് മതിയാവും. പിന്നെ നമുക്ക് കളറിന് വേണമെങ്കിൽ നമുക്ക് കളറിന് ആവശ്യമായിട്ട് മഞ്ഞപ്പൊടിയുണ്ട്. അതേപോലെ നമുക്ക് പഞ്ചസാര വേണം, പഞ്ചസാര 2 ടീസ്പൂൺ പഞ്ചസാര വേണം. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഉപ്പും വേണം. പിന്നെ നമുക്ക് പഴം, നമുക്ക് ഈ ഒരു കപ്പ് മൈദ വെച്ചാണ് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നത്. 2 പഴമേ ഉള്ളൂ. നമുക്ക് രണ്ടെണ്ണം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഒരു കപ്പ് മൈദ ഇട്ട് അരിപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത്, പിന്നെ ബേക്കിംഗ് സോഡ, ഇതല്പം പഞ്ചസാര. ഈ മഞ്ഞ കളർ കിട്ടണമെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടി, ശകലം മഞ്ഞപ്പൊടി ഇടാം, ഒരു നുള്ളു ഉപ്പ്. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് പഴം മുറിച്ച് ഇതിനകത്തിട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് ഈ മാവ് ഇതിൽ നിന്ന് വിട്ടു പോകത്തില്ല. അന്നേരം ബേക്കിംഗ് സോഡ ഇട്ടതുകൊണ്ട് ഇത് നമ്മളൊരു 1 മണിക്കൂറെങ്കിലും മാറ്റി വെച്ചേക്കണം. നമ്മൾ പുളിച്ച മാവാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് റെഡിയാവും. വലിയ രീതിയിൽ അങ്ങ് പഴുത്തു പോകാത്ത പഴമാണ് എടുത്തേക്കുന്നത്. ഇതാണ് പഴംപൊരിക്ക് ഏറ്റവും നല്ലത്. പഴം ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിൽ മേളിലായിട്ടുണ്ട്. അന്നേരം നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. മാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയും ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഈ ചെയ്ത് വെച്ച പഴം ഓരോന്നോരോന്നായിട്ട് കൊടുക്കാം.
Yeah.